തീർച്ചയായിട്ടും വി ഡി സതീശന് അതിന് കെൽപ്പുണ്ട്, ഒരു സംഘാടക ശേഷിയുണ്ട്, സംഘാടന ശേഷിയുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അത് കണ്ടതാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ നേട്ടം കൈവരിച്ചു, സംശയമൊന്നുമില്ല. Kerala അങ്ങോളം ഇങ്ങോളം ഒരു നേട്ടം കൈവരിച്ചു. ആ നേട്ടം എന്ന് പറയുന്നത് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വിജയം. ആ വിജയത്തിൻ്റെ വലിയ പ്രസക്തിയുണ്ട്, വലിയ ഉന്മേഷം കൊടുക്കുന്നു, കോൺഗ്രസിന് വലിയ ഊർജ്ജം കൊടുക്കുന്നു, യാതൊരു സംശയമില്ല. അതിന് അത് അതൊക്കെ അവിടെ നടക്കും. പക്ഷേ ആത്യന്തികമായിട്ട് ഈ പറയുന്നത് പോലെ മുന്നണിയുടെ അടിത്തറ നമുക്കറിയാമല്ലോ. ഈ Kerala കോൺഗ്രസിൻ്റെ K M Mani, Kunhalikutty, P K Kunhalikutty Muslim League നേതാവ്, ഇവർ രണ്ട് പേര് പ്ലസ് കെ കരുണാകരൻ, അത് കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടി, ഈ മൂന്ന് പേരുടെ നെടുംതൂണുകൾ ആയിരുന്നു യു ഡി എഫിൻ്റെ ഒരു നേട്ടം. കെ കരുണാകരന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കെ കരുണാകരൻ രാജിവെക്കുന്നു. കെ കരുണാകരനെ കോൺഗ്രസ്സുകാർ തന്നെ പുറത്താക്കുന്നു. ലീഗിനെയും കെ എം മാണിയെയും ഒക്കെ കൂട്ടിയിട്ടാണ് പുറത്താക്കുന്നത്. ഉമ്മൻചാണ്ടിയാണ് അതിന് ചട ചരട് വലിച്ചത്. അങ്ങനെ ഉമ്മൻചാണ്ടി യു ഡി എഫിൻ്റെ നേതാവാകുന്നു. ഉമ്മൻചാണ്ടിയുടെ ഒരു വശത്ത് കെ എം മാണി, കുഞ്ഞുമാണി എന്നൊക്കെയാണെന്ന് നയനാർ വിളിച്ചിരുന്നത്. അങ്ങേ അങ്ങേ സൈഡിലെ സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി, കു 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 കുഞ്ഞാപ്പ, അതെ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഷോർട്ട് ഷോർട്ട് ഫോം. കുഞ്ഞുമാണി, കുഞ്ഞുഞ്ഞ്, അത് തന്നെ കുഞ്ഞുഞ്ഞ്, കുഞ്ഞുമാണി, പിന്നെ കെ എം മാണി. അപ്പോഴേ ആ ഒരു മുന്നണിയിലെ നെടുന്തൂണായ കെ എം മാണിയുടെ നേതൃത്വത്തിലുള്ള Kerala കോൺഗ്രസിനെയാണ് കോൺഗ്രസ്സുകാർ ചവിട്ടി പുറത്താക്കിയത് നിസ്സാരമായ കാരണത്തിന്. വേണമെങ്കിൽ അന്ന് രമേശ് ചെന്നിത്തലയ്ക്കും ബെന്നി ബെഹനാനും ആ പ്രശ്നം Kerala കോൺഗ്രസ്സുകാർ തമ്മിലുള്ള, പി ജെ ജോസഫ് ഗ്രൂപ്പും കെ എം മാണി ഗ്രൂപ്പും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീർക്കാം. സംസാരിച്ച് തീർന്നില്ലെങ്കിൽ ബലം പ്രയോഗിക്കാം, ശക്തമായ സമ്മർദ്ദം ചെലുത്തി അത് ഒത്തുതീർപ്പാക്കാം. അത് മുന്നണിയുടെ ആവശ്യമായിരുന്നു, മുന്നണിയുടെ കെട്ടുറപ്പിനാവശ്യമായിരുന്നു. പക്ഷേ അത് കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അവർ വിചാരിച്ചത് എളുപ്പവഴി, അവർ കണ്ട എളുപ്പവഴി മാണി ഗ്രൂപ്പിനങ്ങ് പുറത്താക്കിയേക്കാം, ഇവനല്ലേ. പക്ഷേ ഞാനതിൻ്റെ അന്നത്തെ ആ ചരിത്രം പറയുകയാണ്. പക്ഷേ ഇത് മുൻകൂട്ടി കണ്ടു ആരാന്നറിയാമോ? സാക്ഷാൽ പിണറായി വിജയൻ. പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളത്ത് ആശുപത്രിയിൽ, ലേക്ക് ഷോർ ആശുപത്രിയിൽ കിടക്ക് വളരെ ദയനീയമായ അവസ്ഥയിൽ കിടക്കുകയായിരുന്ന കെ എം മാണിയെ പോയി കണ്ടു. കണ്ട ശേഷം അദ്ദേഹം എറണാകുളത്ത് തന്നെ ഉള്ള ഒരു അഭിഭാഷകനെ വിളിക്കുന്നു. കെ എം മാണി സാറിൻ്റെ കാര്യം ഇത്തിരി കഷ്ടത്തിലാണ്. കെ എം മാണി സാറിൻ്റെ നിര്യാണത്തിന് ശേഷം അവരെ യു ഡി എഫ് ചവിട്ടി പുറത്താക്കും.
അപ്പോൾ അവർക്കൊരു വാക്ക് കൊടുക്കണം, നമ്മളിവിടെയുണ്ട് എന്നൊരു വാക്ക് കൊടുക്കണം, ഞങ്ങളെടുത്തോളാം, നമ്മളെടുത്തോളാം എന്ന് പറഞ്ഞു. അതേപോലെ സംഭവിച്ചു. മാണി ഗ്രൂപ്പ് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള Kerala കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കുകയായിരുന്നു. അതിൻ്റെ ഒരു വാക്വം, അതിൻ്റെ ഒരു ശൂന്യതയാണ് ഇന്ന് യു ഡി എഫിന് നേരിടുന്ന നേരിടുന്നത്. മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെ, കോൺഗ്രസും Kerala കോൺഗ്രസും ഒന്നിച്ചിരുന്നാലും തമ്മിലടിയാണ്, രണ്ടുപേർക്കും ഒന്നിച്ചങ്ങോട്ട് നിന്ന് മത്സരിക്കാനൊന്നും പറ്റില്ല, പ്രയാസമുണ്ട്, അത് അങ്ങോട്ട് പ്രയാസമുണ്ട്. ആ പ്രയാസം കൊണ്ട് തന്നെ ജോസഫ് ഗ്രൂപ്പിനി K M Mani group, Kerala Congress Mani group, Jose K മാണിയുടെ നേതൃത്വത്തിലുള്ള Kerala കോൺഗ്രസിനെ അങ്ങോട്ട് പോവുകയല്ല. അതാണ് പ്രധാനപ്പെട്ട വിഷയം.